ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പാലക്കാട് സ്പെഷ്യൽ ഒരു ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നല്ല മാങ്ങ എടുത്തിട്ടുണ്ട്, പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഇതൊക്കെ കഴുകിയതാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ പാലക്കാടൊക്കെ ശരിക്കും ഒരുപാട് മാങ്ങയുടെ ഏരിയ ആണല്ലോ. വണ്ടിത്താവളം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ശരിക്കും മാങ്ങ പുറത്തേക്ക് തന്നെ കൊടു കൊണ്ടുപോകുന്നുണ്ട്. അപ്പം ഈ അവരെ നമ്മുടെ കൃഷിക്കാരൊക്കെ മാങ്ങ സീസൺ ആയിക്കഴിഞ്ഞാൽ ചെയ്യുന്ന കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. ഇത് പഴുത്തിട്ടില്ല, മൂത്തതാണ്, പഴുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആദ്യം രണ്ടോ ഒന്നോ രണ്ടോ മാങ്ങ അറ്റ് എ ടൈം ചെയ്താൽ മതി. നമ്മൾ ചെറുതായിട്ടൊന്ന് ഫസ്റ്റ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിങ്ങനെ അരിയുമ്പോൾ തന്നെ വായിക്കൂടെ വെള്ളം വരും. ഇതിൻ്റെ മണം അങ്ങോട്ട് മൂക്കിക്ക് അടിക്കുമ്പോഴുള്ളൊരു മണമില്ലേ. ഇത് ഈ ഒരു മാങ്ങ പറയുമ്പോൾ അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ്. ഇത്തിരി പുളി കുറവുള്ള മാങ്ങയാണ് കുറച്ച് ബെസ്റ്റ് ഇത് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പം ഞാൻ ഈ പുളി കൂടുതലുണ്ടെങ്കിൽ എന്താ ചെയ്യുക എന്നുള്ള കാര്യം കൂടി പറയാം. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് ചെറുതാക്കി, തോല് കളയരുത്. പുളി കൂടുതലുള്ള മാങ്ങ അതുകൊണ്ട് തോല് നിർബന്ധമാണ്. ശരിക്കും വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ആവാമായിരുന്നു. പക്ഷെ ഇതിപ്പോൾ നമ്മൾ ചോറിന് പെട്ടെന്ന് ഉണ്ടാക്കണതുകൊണ്ട് നേരത്തെ നമ്മൾ ചെയ്യില്ലല്ലോ. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന മാവാകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, ആ ഇന്ന മാങ്ങ പുളിയുള്ളതാണ്, അല്ല ഇന്നത് പുളിയില്ലാത്ത നമുക്ക് അറിയാൻ പറ്റും. അല്ല വീട്ടിൽ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുമ്പോൾ നമുക്ക് അറിയത്തില്ലല്ലോ. നമുക്ക് ഇതിപ്പോൾ ഞാൻ പുറത്തുനിന്ന് മേടിച്ച മാങ്ങയാണ്. അപ്പോൾ പുറത്തുനിന്ന് മേടിക്കുന്ന മാങ്ങ നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ, ഇതിൽ പുളിയുണ്ടോ ഇതിൽ പുളി. നമ്മൾ മുറിച്ച് ഒന്ന് മുറിക്കുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. ടേസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ അറിയാൻ പറ്റും മുറിക്കുമ്പോൾ തന്നെ. അപ്പോൾ അതെ, ഇത് ഞാനൊന്ന് മുറിച്ച് സെറ്റാക്കി എടുക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുണ്ടെങ്കിൽ ചോറിന് വേറെ ഒന്നും വേണ്ട. ഓക്കെ, ഇനി ചിലർക്ക് പച്ച അച്ചാറൊക്കെ എപ്പോഴും ഇല്ല എന്നൊക്കെ പറയുമ്പം ഉള്ള ഒരു ചിലപ്പോഴും അച്ചാർ നമ്മുടെ വീട്ടിൽ സ്റ്റോക്ക് ഉണ്ടാവണം നിർബന്ധമില്ല, അപ്പം ചെയ്യാൻ പറ്റിയ ട്രിക്കാണ്. പിന്നെ പച്ചമാങ്ങ നമുക്ക് എപ്പോഴും കിട്ടാനുള്ള കാര്യം എന്താണെന്ന് അറിയാം, നമ്മൾ പച്ചമാങ്ങ ഇതുപോലെ സ്ല ഒരുപാട് ചെറുതാക്കുക, നമ്മൾ കട്ട് ചെയ്തിട്ട് ഫ്രീസറിൽ ഒരു ഒരു സിബ്ലോ കവറിൽ എടുത്തിട്ട് ഫ്രീസറിൽ വെക്കണമെങ്കിൽ പച്ചമാങ്ങ നമുക്ക് വേണ്ടപ്പോൾ വേണ്ടപ്പോൾ എടുക്കാം. ഇതുപോലെ കുഞ്ഞാക്കി കട്ട് ചെയ്യരുത്, ഇത് ഇതുപോലെ വലിയ സൈസാക്കി കട്ട് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ സീസണിലും നമുക്ക് പച്ചമാങ്ങ കിട്ടും. ഇപ്പം എല്ലാ സീസണിലും മാങ്ങ വരുന്നത് പണ്ടത്തെ പോലെ അല്ല. അതായത് എല്ലാ സമയത്തും മാങ്ങ. ഇപ്പം ദേ കണ്ടോ മാങ്ങയൊക്കെ ആയി തുടങ്ങി. എല്ലാ സമയത്തും മാങ്ങ പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നതുകൊണ്ട് എല്ലാ സീസണിലും മാങ്ങ ഇപ്പം അവൈലബിൾ ആണ്. പിന്നെ ഈ പറഞ്ഞ പോലെ പഴുപ്പിക്കൽ പരിപാടിക്കാണല്ലോ. അപ്പോൾ ദേ ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പം നമ്മളിതിൽ ദേ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ പൊടിയും സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കിതിൽ കുറച്ച് നല്ലെണ്ണയാണെങ്കിൽ നല്ലെണ്ണ, വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത് കേട്ടോ. നല്ലെണ്ണയാണെങ്കിലും നല്ലതാണ്. അപ്പോൾ ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ട ചേരുവകൾ പറഞ്ഞുതരാം. കായ മസ്റ്റാണ്.
കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നല്ല പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് പഞ്ചസാര കാൽ സ്പൂണ്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, നല്ല എരിവ മുളക് പൊടി ഒരു ഒന്നര സ്പൂൺ കേട്ടോ. ഒരു മാങ്ങയ്ക്ക് എടുത്തിരിക്കുന്നത് നല്ല എരിവാണ്, പക്ഷേ അതെന്തായാലും വേണം, നമുക്കത് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് നമ്മൾ കൈയൊന്നും ഇട്ടിട്ടില്ലല്ലോ, കൈ പറഞ്ഞ സാധനം നമ്മൾ ഇട്ടിട്ടില്ല. കൈ ഒരിക്കലും ഇടരുത് അച്ചാ ഇത് ഉണ്ടാക്കുന്ന സമയത്ത്. ഇനി ഞാൻ കുറച്ച് വിനീഗർ ചേർക്കുന്നുണ്ട്, കാരണം അത് നാളത്തേക്കും മറ്റന്നാളത്തേക്കും കൂടി നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഇത്തിരി വിനീഗർ ചേർക്കുന്നുണ്ട്, കേടുവരാതിരിക്കാനാണ്. നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ചോറിന് ബെസ്റ്റാണ്. നമ്മളത് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് കേടുവരാണ്ട് ഒരാഴ്ചയ്ക്ക് ഇരിക്കും. കൈ നമ്മൾ ഇതിൽ ടച്ച് ചെയ്യരുത് കേട്ടോ. നമ്മളതിൽ വെള്ളമേ ചേർത്തിട്ടില്ല, കുറച്ച് വിനീഗറും പിന്നെ അതുപോലെ തന്നെ വെളിച്ചെണ്ണ. ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ മാങ്ങയിൽ തന്നെ വെള്ളം ഇറങ്ങും. നമ്മളിപ്പോൾ ഉണ്ടാക്കി കഴിക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ ഉണ്ടാക്കിയിട്ട് മൂടി വെച്ച് കഴിയുമ്പം നല്ലതായി സെറ്റായി വരും. പഞ്ചസാരയ്ക്ക് പഞ്ചസാര ഉപ്പും പുളിയും അതുപോലെ തന്നെ എരിവും എല്ലാം കൂടെ നന്നായി സെറ്റാകും. അപ്പം ഞാൻ ഒന്ന് മിക്സ് ആക്കട്ടെ. അപ്പം നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട് കണ്ടോ, അടിപൊളിയാണ് സംഭവം. ഇത് ഒന്ന് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിക്കുന്നതിന് മുന്നേ ഉണ്ടാക്കിയിട്ട് മൂടി വെക്കുക കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോൾ അത് നന്നായി സെറ്റായി, ആ പഞ്ചസാരയൊക്കെ ഒന്ന് ചേർന്ന് മെൽട്ടായി, അതുപോലെ തന്നെ ഈ പുളിയും മധുരവും ഉപ്പും എരിവും എല്ലാം കൂടി ചേർന്ന് നല്ല അസൽ ടേസ്റ്റാണ് ചോറിന് ബെസ്റ്റാണ്. നമ്മളിപ്പോൾ രാവിലെയൊക്കെ ഉണ്ടാക്കിയിട്ട് ജോലിക്ക് പോകുമ്പോൾ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴേക്കും അടിപൊളി സെറ്റാണ്. പിന്നെ കേട് വരില്ല. ഫ്രിഡ്ജിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ചയോളം ഇരിക്കും കേട്ടോ. അപ്പം എല്ലാവരും ചെയ്ത് നോക്കാം കേട്ടോ. കണ്ടോ, ദേ അടിപൊളി സെറ്റാണ്. ഒരു തുള്ളി വെള്ളം പോലും നമ്മളതിൽ ചേർത്തിട്ടില്ല. ഓക്കെ.